അവരോട് ചേച്ചി ഇവിടെ രാജീന്നാരെങ്കിലും എന്താ രാജിയോ അങ്ങനെ പേരുള്ള ആരും ഇവിടെ ഇല്ലല്ലോ മോളെ കൊറച്ചു നേരത്തിന് മുമ്പ് നിങ്ങളെ പോലെ തന്നെ രണ്ടുപേരും വന്ന് ചോദിച്ചു ശാന്തി ഉണ്ടോന്ന് ചോദിച്ചു എവിടെയാ പോയത് എങ്ങോട്ട് പോയത് ഇപ്പൊ ഇതൊരു ഓട്ടോ പോയതേയുള്ളൂ ഇനി എങ്ങോട്ടാ പോവണ്ടേ ആ ഇറങ്ങിക്കോ അല്ല നിങ്ങളൊക്കെ ആരാ നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ ശിവദാസ മേനോൻ ഒരു എട്ടു മാസത്തിന് മുമ്പ് അദ്ദേഹത്തിന് ഗവൺമെന്റ് ജോലി കിട്ടി അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പോയത് എവിടേക്കാട്ടോ പറയുന്ന കേട്ടു എനിക്ക് അങ്ങോട്ട് ശരിക്കും ഓർമ്മ വരുന്നില്ല ഞങ്ങളെ ആരെങ്കിലും ഇങ്ങോട്ട് ഒരു ഒരു മണിക്കൂറാവും ഒരു പെണ്ണും പയ്യനും കൂടെ ഓട്ടോയിൽ വന്നിട്ടുണ്ടായിരുന്നു സംസാരിച്ചു കഴിഞ്ഞിട്ട് അത് ഇപ്പൊ ഇവിടുന്ന് പോയതേ ഉള്ളൂ അപ്പോ പോവും ചേട്ടാ ശരി ആയിക്കോട്ടെ എന്നാ പോയാലോ സാർ ഞങ്ങൾ ബാഗ് എടുത്തിട്ട് വന്നതാ രണ്ടും മിസ്സായി ഒന്ന് മനസ്സിലാക്കണം സാർ സൂക്കേഴ്സോ ടൂറിസ്റ്റ് ബാഗോ ഇല്ലാതെ ഞങ്ങൾ ആർക്ക് റൂം കൊടുക്കാറില്ല സാർ സാർ ഒന്ന് ട്രൈ ചെയ്യണം സാർ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ ഞങ്ങളുടെ റൂൾസ് ഞങ്ങൾക്ക് പാലിച്ചേ മതിയാവും ഓക്കെ സാർ നിങ്ങളുടെ റൂൾസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ബട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കണം നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അറിയേണ്ട ആവശ്യം എനിക്കില്ല ഓക്കെ സാർ ഇപ്പൊ എന്താ ബാഗോടെ വന്നാൽ റൂം തരും അത്രയല്ലേ ഉള്ളൂ ആ നീ ഇവിടെ തന്നെ ഇരിക്കേ ഞാൻ പുറത്തൊന്ന് പോയിട്ട് വരാം ബാഗ് റെഡി സർ ഇനി റൂം തന്നൂടെ സിംഗിൾ റൂമേ ഉള്ളൂ രണ്ടുപേരോട് അഡ്ജസ്റ്റ് ചെയ്യണം ഓക്കെ സർ ഹലോ അന്വേഷിച്ചൊക്കെ മതി ഒന്ന് റിലാക്സ് ചെയ്യാം അവര് രണ്ടുപേരും ഈ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടാവോ തീർച്ചയായും വന്നിട്ടുണ്ടാവും എന്റെ ചേട്ടനെ എനിക്ക് കിട്ടുമല്ലോ അല്ലേ നീ അതെന്നെ വിചാരിച്ച് ഫീൽ ആവേണ്ട ആവശ്യമില്ല രാവിലെ പോലും കുളിച്ചില്ല ആദ്യം പോയി ഒന്ന് കുളിക്കുളിയോ ശരീര മനസ്സൊക്കെ ഈ കഥാകൃത്ത് കാളിദാസൻ ലോകത്തോടെ പറയുകയാണ് രണ്ടു തരം നീ ആട് മോഷ്ടിച്ച പോലെ അത് ശരി പിന്നെ ഇതന്റെ ചേട്ടന്റെ മകനാ അത് പിന്നെ എന്റെ ചേച്ചിയുടെ മകളാ ഓ എന്നെ കാണാൻ വേണ്ടി വന്നതാ ഉം കണ്ടിട്ട് പോകുമോ അതുകൂടെ തന്നെ താമസിക്കാനാണോ ഉദ്ദേശം രണ്ടു ദിവസം ഇവിടെ കാണും രണ്ടു ദിവസം രണ്ടേ രണ്ട് അതിനുശേഷം പോവുമല്ലോ തീർച്ചയായും ഇസ്മയിൽ ഈ കോമ്പൗണ്ടിലെ റൂൾസ് അറിയാം ഇവര് കാരണം മറ്റുള്ളവർക്കും മറ്റുള്ളവർ കാരണം ഇവർക്കും പാടില്ല ആ നിങ്ങൾക്ക് വേഗം എനിക്കെന്തോ ഇസ്മായിൽ പറയുന്ന വെച്ച് നോക്കുമ്പോ ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തനം ഉള്ള പോലെ തോന്നുന്നു നിങ്ങൾക്കും പോകാം എന്തിനെ സത്യം പറഞ്ഞതിനാണോ ഏഹ് പോകുന്നതാ നല്ലത് ഇതാണ് ഞാൻ തങ്ങുന്ന പാലസ് എന്താ ഇങ്ങനെ നോക്കുന്നേ എന്താ ഇത് റൂം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണോ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് സിറ്റിയില് ബാച്ചിലേഴ്സ് റൂമെന്ന് വെച്ചാ ഇതുപോലെ ഒരു സ്പെഷ്യൽ ടൈപ്പാ പിന്നെ എന്നെ പോലെയുള്ളവർക്ക് ഇത് തന്നെയാ പാലസ് ശരി ശരി ഇതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാ നിങ്ങൾ ഇവിടെ ഒരു ദിവസം മാത്രമല്ലേ ഉള്ളൂ പിന്നെ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾ അപ്പുറത്തും ഒരാൾ ആയിട്ട് കിടന്നോ ഞാൻ പോയി പുറത്ത് കിടന്നോളാം ആ രാത്രി നന്നായിട്ട് ഉറങ്ങിക്കൂ നാളെ കാലത്ത് എഴുന്നേറ്റ് നമുക്ക് നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാം അതുപോലെ

ഇത് ലാർജ് ലാൽജാടി ഓ ഇത് ലാർജ് ലാൽ അത് പിന്നെ എന്താടാ എന്താണ് കുടുംബാരിയും സംസാരിക്കുന്നു അറസ്റ്റ് ചെയ്ത് കൊണ്ടുവാ എന്തെടുക്ക എവിടാ ഞാൻ നകം പറ്റും സാർ എന്തേക്കൂര നകം പെട്ടെ കൊണ്ടുപോടോട്ട് വാങ്ങിച്ചത് എവിടെയാ ഇതാരോട് നടക്കണ പ്ലീസ് സർപ്പിച്ച നടക്കടി ഹലോ ഗൗതം നീ എവിടെയാ ആ ശരിടാ ഓക്കേ താഴെയാണോ ശരിടാ ഓക്കേടാ ഓക്കെ എളിയാ അത് ഞാൻ നോക്കിക്കോളാം ശരിടാ ഓക്കെ ഓക്കെ ബൈ എഡി ഒന്ന് നിർത്തടി നാളെ ന്യൂ ഇയറാ ഡാൻസ് പ്രോഗ്രാം ഉള്ളതാ നിങ്ങൾ ആരെങ്കിലും പ്രാക്ടീസ് ചെയ്തോ പ്രാക്ടീസ് ചെയ്യാതെ ഇവിടെ നിന്ന് കളിക്കാണോ കയറി മുകളിലോട്ട് വന്ന് പ്രാക്ടീസ് ചെയ്യാൻ നോക്ക് കേറി വരാനല്ലേ പറഞ്ഞേ